നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് അമ്മ പ്രസിഡന്റ് സ്ഥാനം അടക്കമുള്ളവ അമ്മ സംഘടനയിൽ ഒരു അഴിച്ചുപണി നടന്നിരിക്കുന്നത്. അതിൽ സുരേഷ് ഗോപി വന്നിറങ്ങുകയും സുരേഷ് ഗോപിയെ എല്ലാവരും സ്വീകരിക്കുകയും ഒക്കെ ചെയ്ത ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തരംഗമായിരിക്കുകയാണ്. സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായതിനു ശേഷം ആദ്യമായാണ് അമ്മ എക്സിക്യൂട്ടീവ് യോഗത്തിലേക്ക് എത്തുന്നത്. ആ ഒരു ആവേശവും ആരവും ഒക്കെ തന്നെ എല്ലാവരിലും നമ്മൾ നിറഞ്ഞ് കാണുകയും ചെയ്തിരുന്നു. അത് മാത്രമല്ല, സുരേഷ് ഗോപിക്ക് പ്രത്യേകമായി തന്നെ സ്വീകരണമൊക്കെ തന്നെ ഒരുക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം അവിടെ നടത്തിയ പ്രസംഗം ഏറെ വൈകാരികമായിട്ടുള്ള ഒന്നായിരുന്നു. മാത്രമല്ല, സിദ്ദിഖ് അദ്ദേഹത്തിന്റെ മകൻ സാപ്പിയുടെ മരണശേഷം ആദ്യമായാണ് സുരേഷ് ഗോപിയെ കാണുന്നത്. സുരേഷ് ഗോപിയെ കണ്ട് കെട്ടിപ്പിടിച്ച അദ്ദേഹം കരഞ്ഞു പോയി എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. സാപ്പി മോൻ പോയി സുരേഷെ നടക്കമുള്ള കാര്യം പറഞ്ഞാണ് ഇരുവരും കെട്ടിപ്പുണർന്നത്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപിയുടെ ലക്ഷ്മി എന്ന മകൾ മരിച്ചതിന്റെ അദ്ദേഹം ആ വേദന അദ്ദേഹത്തിന് ഇന്നും മറന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ശരീരം പട്ടടയിൽ വെച്ച് കത്തിക്കുന്ന ആ നിമിഷം വരെ എന്റെ മകളുടെ ഓർമ്മ എന്നിൽ തന്നെ ഉണ്ടായിരിക്കുമെന്ന സുരേഷ് ഗോപി കഴിഞ്ഞ പല ഈ അഭിമുഖങ്ങളിലും പറഞ്ഞ് നമ്മൾ ഓർക്കുകയാണ്. അതേ ഒരു സാഹചര്യത്തിലൂടെ സിദ്ദീഖ് കടന്നു പോകുമ്പോൾ ഒരച്ഛൻ എന്ന നിലയിൽ എത്രത്തോളം വേദനയുണ്ടാകും എന്ന സുരേഷ് ഗോപിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് മറ്റാരും ആശ്വസിപ്പിക്കുന്നേക്കാൾ കൂടുതൽ സുരേഷ് ഗോപിക്ക് സിദ്ദിഖിനെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നതും അവർ പരസ്പരം ഒരു സങ്കടം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പങ്കുവെക്കുകയും ഒക്കെ ചെയ്തത്. അത്തരമൊരു വേദി കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം അമ്മ സംഘടനയിൽ. അത് കണ്ട ആ ഒരു കാഴ്ച കണ്ട എല്ലാവരും അക്ഷരാർത്ഥത്തിൽ കണ്ണ് നിറഞ്ഞു പോയി എന്നാണ് പല താരങ്ങളും പിന്നീട് കുറിച്ചത്. എന്തായാലും സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഏറെ ശ്രദ്ധേയമാവുകയാണ്. ഈ നിമിഷം എനിക്ക് തോന്നുന്നു ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടയാളാണ് ഞാനെന്ന്. നിങ്ങളുടെ അനുഗ്രഹങ്ങൾക്ക് നന്ദി. അമ്മയുടെ ഒന്നാം നമ്പർ അംഗത്വ കാർഡ് നെഞ്ചോട് ചേർത്ത് വെച്ച ശേഷം ഈ തുളുമ്പാൻ തുടങ്ങിയ കണ്ണുകളോടെ സുരേഷ് ഗോപി പറയുകയായിരുന്നു. 27 വർഷത്തിന് ശേഷമാണ് കേന്ദ്രമന്ത്രി പദവിയോടെ അമ്മയിലേക്ക് തിരിച്ചു വന്ന സുരേഷ് ഗോപിക്ക് വികാരനിർഭരമായ സ്വീകരണമാണ് സഹപ്രവർത്തകർ ഒരുക്കിയത്. മോഹൻലാൽ അദ്ദേഹത്തിന് ഉപഹാരം നൽകി. ഇടവേള ബാബു അംഗത്വ കാർഡ് കൈമാറി. സുരേഷ് ഗോപിയെ ഉപഹാരം നൽകിയാണ് അമ്മ പ്രസിഡന്റ് മോഹൻലാൽ വരവേറ്റത്. കേന്ദ്രമന്ത്രി പദവിയിലെത്തിയ സുരേഷ് ഗോപിയെ താരസംഘടന ആദരിക്കുകയും ചെയ്തു. പുതുക്കിയ അംഗത്വ കാർഡും സുരേഷ് ഗോപിക്ക് നൽകി. ഒരു സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് 1997-ൽ സുരേഷ് ഗോപി അമ്മയിൽ നിന്ന് വിട്ടുനിന്നത്. വർഷങ്ങൾക്ക് ശേഷം 2022-ൽ അമ്മ സംഘടിപ്പിച്ച ഉണർവ് എന്ന മെഡിക്കൽ ക്യാമ്പിൽ സുരേഷ് ഗോപി പങ്കെടുത്തിരുന്നു. എന്നാൽ ജനറൽ ബോഡി മീറ്റിംഗിൽ പങ്കെടുക്കുന്നത് ഈ കാൽ നൂറ്റാണ്ടിന് ശേഷമാണ്. സംഘടനയുടെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന ജനറൽ ബോഡിയിൽ പങ്കെടുക്കാൻ വോട്ടെടുപ്പ് തീരുന്നതിന് തൊട്ട് മുൻപാണ് സുരേഷ് ഗോപി എത്തിയത്. തുടർന്ന് സുരേഷ് ഗോപി വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. അമ്മയുടെ തുടക്കത്തെയും 1997-ൽ വൈസ് പ്രസിഡന്റ് പദവിയിലിരിക്കെ സംഘടനയുടെ പടി ഇറങ്ങിപ്പോകേണ്ടി വന്നതിനെയും കുറിച്ച് മറുപടി പ്രസംഗത്തിൽ പരാമർശിച്ച സുരേഷ് ഗോപി അഭിനയ ജീവിതത്തെക്കുറിച്ചും വാചാലനാവുകയായിരുന്നു.